നമ്മളെ ഉരുളക്കിഴങ്ങ് വേണ്ടേ, ഇതിപ്പം രണ്ടാഴ്ച കഴിഞ്ഞപ്പം കിളുത്തതാണ്. ഒരു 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 ഉരുളക്കിഴങ്ങ് രണ്ട് മുള പൊട്ടിയിട്ടുണ്ട്. ഒന്ന് പിന്നെ രണ്ടാമത് നട്ടു കൊടുത്തതാണ്. അത് അത്യാവശ്യം നല്ല രീതിയിൽ വലുതായിട്ടുണ്ട്. അതുകൊണ്ട് മൂന്നാമത്തതാണ് ഇത്. ഒറ്റ ഒരു ഉരുളക്കിഴങ്ങാണ്, പക്ഷേ രണ്ട് സൈഡിൽ നിന്നും കള പൊട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇത് ഇനിയും വളർന്നു വരും. ഇനിയിപ്പോൾ അതിൽ കമ്പ് കുത്തി കൊടുക്കണം, എന്നിട്ട് കെട്ടി കൊടുക്കണം. അല്ലെങ്കിൽ മരം ഒടിഞ്ഞു പോകും. മരത്തിന് കട്ടി കുറവല്ലേ. മൂന്നാമത് കുറച്ച് താമസിച്ച് ഇത് കള പൊട്ടി വളരാൻ. കള പൊട്ടിയതിന് ഇതായിപ്പോയി, ഓപ്പോസിറ്റ് സൈഡായിപ്പോയി. അങ്ങനെ ഞാൻ മണ്ണ് മാന്തിയിട്ട് പിന്നെ രണ്ടാമത് ഇതാക്കി കൊടുത്ത്. ഇതും അങ്ങനെ തന്നെ. ഇത് ഇതും അത് കണക്ക് സെറ്റായി. ഇതാ ഞാൻ പിന്നെ ഇത് നട്ടപ്പം തന്നെ ഫുള്ള് കംപ്ലീറ്റ് ചാണകവും എല്ലാം മിക്സ് ചെയ്തിട്ടാണ് ഉരു ഉരുളക്കിഴങ്ങ് നട്ടു കൊടുത്തത്. അതുകൊണ്ട് സെറ്റായി. ഇല്ലെങ്കിൽ ചിലതൊക്കെ വെള്ളം കൂടിയാലൊക്കെ ചീഞ്ഞു പോകും. അങ്ങനെ ചീഞ്ഞൊന്നും പോയില്ല. നല്ലതാ ഇതുണ്ട്. ഇതൊക്കെ വീട്ടിൽ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളാണ് ഉരുളക്കിഴങ്ങ് കൃഷി. തൊണ്ണൂറ് ദിവസമാണ് വിളവെടുക്കാനുള്ള ടൈം. മൂന്ന് മാസം. മൂന്ന് മാസം കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം വിളവെടുക്കാം. പിന്നെ ഇടയ്ക്ക് കുറച്ച് വലുതാകുമ്പോൾ വളമൊക്കെ ചെയ്ത് കൊടുക്കണം. വളം ചെയ്ത് കൊടുത്താൽ അത്യാവശ്യം കിട്ടും ഉരുളക്കിഴങ്ങ്. പയറ് നട്ട് കൊടുത്തു, പക്ഷേ അങ്ങോട്ട് പടർന്ന് കയറുന്നില്ല. ചെറിയ പയറുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് അതുകൊണ്ട് ഇതും പയർ ആയിട്ടുണ്ട്, പക്ഷേ ഇത് പടർന്നങ്ങോട്ട് കയറുന്നില്ല. അതാ ഇതെല്ലാം പയറ് വന്നു തുടങ്ങി. ഒക്കെ പടർന്ന് കയറണം അല്ലേ, ഇതിനൊക്കെ പടർന്ന് കയറണം. ഇതൊക്കെ കണ്ടേ, ഇതൊക്കെ രണ്ട് മാസം ആയെന്ന് തോന്നുന്നു. നാടൻ പയറല്ലേ, അപ്പം പതുക്കെ വളരുള്ളൂ. ഞാൻ പാവയ്ക്ക നട്ടു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം പാവയ്ക്ക മേടിച്ച് നട്ടു കൊടുത്തിട്ടുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ചെണ്ണം ഉണ്ട് പാവയ്ക്കയുടെ വിത്ത്. റെഡിയാവും അത്. ഉരുളക്കിഴങ്ങ് നല്ല ഇതിൽ കെട്ടിക്കൊടുക്കണം. ഇനി അങ്ങനെ പിടിച്ച് കെട്ടിക്കൊടുത്താലേ വളരുള്ളൂ. രണ്ടും കെട്ടിക്കൊടുക്കണം. അതായത് കെട്ടിക്കൊടുത്ത് നമ്മുടെ ഒടിഞ്ഞു പോയ ഉരുളക്കിഴങ്ങ് നമ്മൾ കയറ് വെച്ച് കെട്ടിക്കൊടുത്തിട്ടുണ്ട്.